Hi guys, welcome to Safa's Saira's Walk and Talk. ഇന്ന് നമ്മൾ ഐൻ അത്തും എന്നുള്ള ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടെ വെച്ചാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഈ കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് ഐൻ അത്തും എന്ന ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇതുണ്ടാക്കുന്നത് ഉമ്മിയും പിന്നെ ആന്റിയുമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റെസിപ്പി ഒന്ന് കാണാം. കാണാം കാണാം കാണാം. ഇതാണ് എന്റെ ഉമ്മി, പിന്നെ ഇതാണ് എന്റെ ആന്റി. ഈ ആന്റിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. ഈ ചാനലിന്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഒക്കെ തരാം കേട്ടോ. ഇന്ന് നമ്മൾ Biriyani ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. Biriyani ഉണ്ടാക്കിയിട്ട് നമുക്ക് തകർക്കാം. ഉമ്മിയാണ് ഇന്ന് ഉമ്മിയുടെ വക നല്ല സ്പെഷ്യൽ ടേസ്റ്റി ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് എന്താ?
ആദ്യം ഓയിലൊഴിച്ച് നമ്മൾ സവാള വാട്ടി നന്നായിട്ട് വാടണേ.
ആ ബ്രൗൺ കളർ ആണോ?
ബ്രൗൺ വേണ്ട, വാടിയാൽ മതി.
അത് സാരമില്ല.
Light brown.
നമുക്ക് വേറൊരു പാന് അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. ഓയിൽ ചൂടായി അതിലോട്ട് കാഷ്യൂവും ഡ്രൈ ഗ്രേപ്സും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കണം. അത് നമുക്ക് മസാലയ്ക്കും ഗാർണിഷിനും വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്ത് നമ്മുടെ മറ്റേ അടുപ്പിലിരിക്കുന്ന സവാള വഴന്നതിലോട്ട് ആഡ് ചെയ്യാം. സവാള നന്നായിട്ട് ബ്രൗൺ ആവണം. നമ്മുടെ ഉള്ളിയും ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വഴണ്ട് വരണം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഒരു 70 ഗ്രാം തൈരാണിത്, അതും ചേർത്ത് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയില, പുതിനയില അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് 4 കപ്പ് അരി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഒരു 15 മിനിറ്റോളം ഇത് വെള്ളത്തിൽ നന്നായിട്ട് കുതിർന്ന് വരണം. നമ്മുടെ സവാള ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ഗാർണിഷിനും വേണം, കുറച്ച് മസാലയ്ക്കും വേണം. 2 പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുപ്പിൽ നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാം. അത് ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് ഓൾ സ്പൈസസ് ഇടാം. കുറച്ച് ക്യാരറ്റ് ഇട്ട് പകുതി നാരങ്ങാനീരും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം വറ്റിച്ചെടുക്കണം. ചിക്കനിലെ വെള്ളം തന്നെയാണ്, നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇതിലോട്ട് കുറച്ച് ഫ്രൈഡ് ഓണിയനും മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെക്കണ്ട, കാരണം വെള്ളം വീണ്ടും വരും. അതുകൊണ്ട് നമുക്ക് തുറന്ന് വെച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കാം. അരി വെന്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മസാലയും റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് Biriyani സെറ്റ് ചെയ്യാം. അതിൽ ആദ്യം ചോറിട്ട് അതിലോട്ട് കുറച്ച് നെയ്യൊഴിച്ച് ബാക്കി മസാല, നമ്മുടെ നേരത്തെ തയ്യാറാക്കിയ മസാലയെല്ലാം ഈ ചോറിൻ്റെ മുകളിലോട്ടിട്ട് ബാക്കി വരുന്ന ചോറ് രണ്ടായിട്ട് സെറ്റ് ചെയ്യാം. ഒന്നിൽ Ghee ഒഴിച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് വീണ്ടും റൈസ് രണ്ടാമത്തെ ലെയറായിട്ട് സെറ്റ് ചെയ്ത് വീണ്ടും നെയ്യ് ഒഴിക്കണം. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിട്ട് ഇതിലോട്ട് നമ്മൾ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കുറച്ച് എസെൻസാണ്, പൈനാപ്പിളിൻ്റെ എസെൻസാണ്, കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് ഇത് നമുക്ക് ദം ചെയ്യാൻ വെക്കാം.
നമ്മുടെ Biriyani ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
നമ്മളിപ്പോ ദമ്മിലിട്ടിട്ടുള്ള പിന്നെ നമ്മൾ
ഇച്ചിരി കുറച്ച് നേരം കഴിഞ്ഞ്
കഴിഞ്ഞാൽ നമ്മൾ തിന്നും.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. ഉമ്മ.